കുപ്പിയെല്ലാം വലിച്ചെറിഞ്ഞ് ചവിട്ടി പൊട്ടിച്ചിരിക്കുകയാണ് അനീഷ്. അനീഷിന്റെ അടുത്ത് തെമ്മാടിത്തരം കാണിച്ചു നൂറെ ആദിലെ. കോരി വെള്ളം കോരി മുഖത്ത് അനീഷും തിരിച്ചൊഴിച്ചു. സാബുമൻ എടാ വാതാ ഇങ്ങനെ തുറന്ന് വീട്ടിനകത്ത് ഒരു വഴക്ക് സാബുമാൻ കൂടിയപ്പോ അയ്യോ വാ തുറക്കോ ഈ ജന്തുവിന്റെ എന്ന് എന്ന് തോന്നിപ്പോയി. കാരണം വാ തുറന്ന സാബുമാൻ എടേ എടേ പോടേ അനീഷിന്റെ അടുത്ത് ഓ ഓ ഓ. അപ്പൊ ഞാൻ അയ്യോ ഇങ്ങനെ ജീവജാലങ്ങൾക്കൊക്കെ വാ കൊടുത്തിരിക്കുന്ന തുറക്കാനാണ്, സാബുമാന് മാത്രം തുറക്കാനല്ലായിരുന്നു. ആദ്യമായിട്ട് വാ തുറന്ന് രണ്ട് വർത്താനം പറഞ്ഞു. പക്ഷേ ഭരണം അനുവിന്റെ കയ്യിൽ തന്നെയാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഈ റൗണ്ടും റദ്ദാക്കപ്പെട്ടു. ഈ റൗണ്ട് അവർ തോറ്റു. കാരണം പോയിന്റുകൾ കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ രണ്ടെണ്ണം മാത്രം അപ്രൂവ് ചെയ്ത് അത് അനീഷ് എറിഞ്ഞുടച്ച് ചവിട്ടി പൊട്ടിച്ച് ആകെ മൊത്തം അലമ്പാക്കി. പക്ഷെ ഷാനവാസ് പറയുന്നത് അത് ചവിട്ടി പൊട്ടിച്ചിട്ടില്ല, അതിനു മുമ്പ് ജിസേലിനെ ഏൽപ്പിച്ചു എന്നാണ്. അനുവാണ് ഇതിന്റെ ഇടയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നത്. കാരണം അനുവിൻ്റെ അടുത്ത് റിസൾട്ട് പറയാൻ വിളിക്കുമ്പോൾ അനു നോക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കണം. എഴുന്നേറ്റ് ലിവിങ് റൂമിലോട്ട് വരുമ്പോൾ ഇങ്ങനെ ചിരിച്ചോണ്ട് വരെ വന്നിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുക. അതായത് എല്ലാ അനു കാണിക്കുന്ന ഗെയിമാണ്, ഒരു മനുഷ്യർക്കും കിട്ടണ്ട എന്നുള്ള ലെവലില്. എന്തായാലും എന്തൊക്കെയാണ് ലൈവിൽ നടന്ന കാര്യങ്ങളെന്ന് പറയാം. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര അടി, ചെവി കൊടുത്തിരിക്കാൻ വയ്യാത്ത അത്ര അടിയാണ് അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നേ കാല് മുതൽ മൂന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ഈ പറയുന്ന പോലെ വില പേശിക്കൊണ്ട് അക്ബറും ലക്ഷ്മിയും കൂടി അനീഷിന് ബോട്ടിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അനീഷിന് ബോട്ടിൽ കൊടുക്കുമ്പോൾ ആദ്യം അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ മൂന്ന് വലിയ ബിഗ് ബോട്ടിലുണ്ട്, എത്ര എണ്ണം തരും, എത്ര കോയിൻ എനിക്ക് തരും? അപ്പൊ അനീഷ് പറഞ്ഞു, എനിക്ക് ആദ്യം കാണണം, ബോട്ടിൽ കണ്ടിട്ട് അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയാം. അപ്പൊ ആദില എത്ര തരുമെന്ന് ആദ്യം പറയാം, എന്നിട്ട് ഞാൻ കാണിക്കാം. അപ്പൊ അനീഷ് എവിടെയാണ് ബോട്ടിൽ, എവിടെയാണ് അത് കാണിക്കേ. അപ്പൊ ആദില ഞാൻ ഞാനാണ് ഏറ്റവും വലിയ ബോട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇതുപോലെ ടേബിളിന്റെ പുറത്ത് കയറി ഇങ്ങനെ ഇരിക്കുന്നു. ഇങ്ങനെ ഒരു സൈഡ് തിരിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ടേബിൾ ഏതാണ്, നമ്മൾ അനീഷിന്റെ ഈ ഉണ്ടാക്കുന്ന ഇത് ജ്യൂസ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് കയറി ഇരിക്കുന്നു. അപ്പൊ അനീഷ് ആദില പോ, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം തന്നെ നൂറ അങ്ങോട്ട് വന്നിട്ട് അവിടെ ഈ കുപ്പികൾ ഇപ്പൊ അനീഷ് അക്ബറിൻ്റെതും ലക്ഷ്മിയുടേതൊക്കെ വാങ്ങിച്ച ഒരു കുപ്പി ഇങ്ങനെ തട്ടി തട്ടുന്നു, ഈ കുപ്പി മറിഞ്ഞു വീഴുന്നു. അപ്പൊ അനീഷിന് കളിയാളാവുന്നു. അനീഷ് ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ഒരു സ്പൂ ഒരു വലിയൊരു കറണ്ടി, ഒരു വലിയ കറണ്ടി എടുത്ത് ഇങ്ങനെ ഇതിനകത്ത് മുക്കി ഇങ്ങനെ തളിക്കും പോലെ തളിക്കും പോലെ എന്ത് ചെയ്യുന്നു, നൂറയുടെ പുറത്ത് ഒഴിക്കുന്നു. അപ്പോൾ ബിന്നിയൊക്കെ ഇത് കണ്ടോണ്ട് അയ്യോ ഇയാൾ എന്താ ഈ കാണിക്കുന്നത്. പക്ഷെ അനീഷ് ഇഷ്ടം പോലെ വെള്ളം ഇങ്ങനെ കോരി കോരി ഒഴിക്കുന്നു. ഇങ്ങനെ കോരി കോരി ഒഴിക്കുമ്പോഴത്തേക്കും ആദില എന്ത് ചെയ്യുന്നു, ഈ കലം പിടിച്ച് അങ്ങ് ചരിച്ചു കൊടുക്കുന്നു. അപ്പൊ ആ വെള്ളം മൊത്തം അങ്ങ് താഴെ വീഴുവാണ്. അവിടെ കിടന്ന് അനീഷ് മൊത്തം വഴക്കുണ്ടാക്കുന്നു, നീയൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത്, എന്തിനാണ് എന്നെ ഉപദ്രവിക്കാൻ വന്നതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ലക്ഷ്മി അനീഷിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുവാണ്. ഈ പറയുന്ന പോലെ ആദിൽ എവിടെ കയറിയിരുന്നത് തെറ്റ്, ഇവിടെ ആഹാരം ഉണ്ടാക്കുന്ന ഇടമാണ്, ഇവിടെ കയറിയിരുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് ഭയങ്കര വിഷയം അവിടെ നടക്കുന്നുണ്ട്. Then അടുത്ത അതെല്ലാം കഴിയുന്നു, ചെക്ക് ചെയ്യാനുള്ള സമയമാവുന്നു. അനുമോള് സാബുമോൻ സാബുമോൻ പറ സാബുമോൻ പറഞ്ഞു ഇത് നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ അപ്രൂവ് ചെയ്യാം, അത് അപ്പോൾ ഈ അത് പറ്റില്ല. അപ്പം നമുക്ക് ഇതെല്ലാം ആദ്യം മൊത്തത്തിൽ ഒന്ന് നോക്കിയിട്ട് മൊത്തത്തിൽ നമുക്ക് നോക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് നോക്കി വരാം. അപ്പം അനു ഏ അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം സാബു നിങ്ങൾ എവിടത്തെ ഓഫീസറാണ്, ഏ ചുമ്മാ അല്ല ഇന്നലെ ഫ്ലോപ്പായി പോയത് ചേ. അപ്പം അനു ഏ ഓ അതല്ലേ ഞാൻ ഇവിടുത്തെ ഓഫീസർ ആയതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്, പറഞ്ഞാൽ മനസ്സിലായി. അവർ തമ്മിൽ വഴക്ക്. ആ മൂന്ന് മൂന്ന് കമ്പനിയാണ്, നമുക്കത് മൂന്ന് ലെവലിൽ വേണം നോക്കാനായിട്ട്. അങ്ങനെ ഓറഞ്ച് ചെക്ക് ചെയ്ത് കഴിയുന്നു, മാംഗോ ചെക്ക് ചെയ്ത് കഴിയുന്നു, അടുത്ത് അനീഷിന്റെ ലെമൺ ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്തൊരു മുടി കിടക്കുന്നുണ്ട്. വലിയ മുടിയാണോ ചെറിയ മുടിയാണോ എന്ന് നമുക്ക് കണ്ടുകൂടാ. അപ്പം അനീഷ് ഓക്കെ ഓക്കെ മുടിയാണെങ്കിൽ അപ്പം മുടി കിടക്കുന്നു. അപ്പോഴത്തേക്ക് ഷാനവാസ് മുടി കിടക്കുന്നു എങ്കിൽ മൊത്തം റിജക്റ്റ് ആയി, ഇതെല്ലാം ഒരു പാത്രത്തിലല്ലേ ഉണ്ടാക്കുന്നത്, മൊത്തം റിജക്റ്റ് ചെയ്യണം, മൊത്തം റിജക്റ്റ് ചെയ്യണം. അപ്പൊ അനീഷ് മുടി കിടക്കുന്നത് നിങ്ങൾ മൈക്രോസ്കോപ്പിന്റെ ഇത് വെച്ചിട്ട് നിങ്ങൾ കണ്ടുപിടിച്ചതായിരിക്കും, എന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം, ആ മുടി കിടക്കുന്ന ഓക്കെ നിങ്ങൾ റിജക്ട് ചെയ്തോ, ബാക്കി നിങ്ങൾ എനിക്ക് അപ്രൂവ് ചെയ്ത് തരണം. അപ്പം കുറേ നേരം നോക്കി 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 നിന്നിട്ട് അവസാനം ആര്യൻ്റെ രണ്ട് മാംഗോ മാത്രം അപ്രൂവ് ചെയ്തിട്ട് ബാക്കി അനീഷിന്റെ മൊത്തം തള്ളുന്നു, ഷാനവാസിനെ മൊത്തം തള്ളുന്നു. അനീഷിന്റെ തള്ളുന്ന ഒറ്റ റീസണാണ് മുടി വീഴുന്നതിൽ. അപ്പം അതും തള്ളുന്നു, ഷാനവാസിനെ മൊത്തം തള്ളി. അനു ഇവിടെ തന്ത്രപൂർവ്വമായിട്ട് സാബുമാനെ കൂട്ടുപിടിച്ച് സാബുമാനെ മാനിപ്പുലേറ്റ് ചെയ്ത് കറക്റ്റ് ഗെയിം അവിടെ കളിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് ഇതെന്ത് ന്യായമാണ്, എന്തിനാണെല്ലാം വലിച്ചെറിഞ്ഞത്, എന്ത് എന്തിനാണ് നമ്മളെല്ലാം എല്ലാം റിജക്ട് ചെയ്തത്, ഇത്രയും ഞാനുണ്ട്. അനീഷാണ് ഇങ്ങനെ അടുക്കി അട്ടി അട്ടിയായിട്ട് അടുക്കിയാണ് കൊണ്ടുവരുന്നത്. മൊത്തം അനീഷ് പിച്ചും പേയും പറഞ്ഞ കണക്ക് വാരി വലിച്ചെറിഞ്ഞ് ഭീകരമായിട്ട് എല്ലാം വലിച്ചു പറിച്ചെറിയുന്നു, വലിച്ചു പറിച്ച് എറിഞ്ഞ് ചാപം അക്ബറൊക്കെ നോക്കും, കൊള്ളാടാ കൊള്ളാം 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 പൊളി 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 പൊളി. അപ്പൊ അനീഷ് അടുത്ത് പോയിട്ട് ചവിട്ടി വലിച്ചെറിഞ്ഞ് കുപ്പി തന്നെ ചവിട്ടി പൊട്ടിക്കാൻ കൂടെ ചെയ്യാണ്. എന്നിട്ട് അവിടെ കിടന്ന് ആകെ മൊത്തം അലമ്പ്. അപ്പൊ എല്ലാവരും അനീഷിനെതിരെ തിരിയുന്നു ചവിട്ടി പൊട്ടിച്ചതുകൊണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടി അപ്രൂവ് ചെയ്ത രണ്ട് ബോട്ടിലുണ്ട്. ഈ ബോട്ടിൽ ഷാനവാസ് എടുത്ത് ജിസേലിന് കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, അത് കാരണം ഈ സീന് പിന്നീടാണ് സംസാരിക്കുന്നത്. അപ്പം ഇതിന്റെ ഇടയിൽ കൂടെ ബോട്ടിലുകളെല്ലാം പോവാണ്. അപ്പൊ ഈ രണ്ട് ബോട്ടിൽ കൊണ്ട് ജിസേൽ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അത് ഏത് ബോട്ടിലാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ട് ബോട്ടിൽ ജിസേൽ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. Then living റൂമിൽ ബിഗ് ബോസ് വിളിക്കുന്നു, എത്ര എണ്ണം അപ്രൂവ് ചെയ്തു. അപ്പൊ മാംഗോ രണ്ടെണ്ണം. അപ്പോഴാണ് അനു എഴുന്നേറ്റ് ഇങ്ങനെ ചിരിച്ചോണ്ട് വരികയാണ്. എന്നിട്ട് വീട്ടുകാർ കാണുമ്പം ഗെയിം ആണല്ലോ, അപ്പൊ പെട്ടെന്ന് ദേഷ്യഭാവത്തിൽ എന്നിട്ട് മാംഗോ രണ്ടെണ്ണം മാത്രം അപ്രൂവ് ചെയ്തു, ബാക്കിയെല്ലാം റിജക്ട് ചെയ്തു. അപ്പം സാബു നിങ്ങൾക്ക് എങ്ങനെ അപ്പം ഇതിന്റെ കൂട്ടത്തിൽ അനീഷ് തെറ്റാണ്, അനീഷ് അവിടെ കിടന്ന് വിഷയം ഉണ്ടാക്കുന്നത് തെറ്റാണ്, നിങ്ങൾ കാണിച്ച തെറ്റാണ്, എനിക്ക് എനിക്ക് അത് മൊത്തം റിജക്ട് ചെയ്തതിന്റെ കാര്യം എന്താണ് എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പൊ സാബു നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇതുപോലെ? അപ്പം ഷാനവാസം വന്ന് ബഹളം ഉണ്ടാക്കുന്നു, അതോടോ എന്തിനാണ് അങ്ങനെ ചെയ്തത്, സ്ക്രാച്ച് നോക്കരുതെന്ന് പറഞ്ഞല്ലേ, നിയമപാഠാവലിയിൽ ഇല്ലാത്തതല്ലേ. അപ്പോഴും സാബുമോൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി ചുളുങ്ങിയ ബോട്ടിൽ വന്ന് നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്യും, എങ്ങനെ നിങ്ങൾക്ക് തോന്നി? സാബുമോൻ എടോ ഒന്ന് മിണ്ടായിരിക്കണം, എടോ പോടോ ഒന്ന് മിണ്ടായിരിക്കും. സാബുമോൻ അങ്ങനെയെങ്കിലും ഒന്ന് വാ തുറന്നല്ലോ. ഷാനവാസ് വീണ്ടും അവിടെ വന്ന് കിടന്ന് ആകെ വിഷയം ഉണ്ടാക്കാൻ അവിടെ കിടന്ന് നമ്മുടെ മൊത്തം റിജക്ട് ചെയ്തു, എൻ്റെത് അനീഷിൻ്റെത് മൊത്തം റിജക്ട് ചെയ്തു. അനീഷും സാബു എന്നോട് വഴക്ക്, തെറ്റാണ് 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 അനീഷ്, ഓഹോ പറ്റില്ല പറ്റില്ല, പോടോ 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 എന്ന് പറഞ്ഞുകൊണ്ട് സാബുമോൻ സാബുമോൻ വാ തുറക്കുന്ന കണ്ടിട്ട് ഞാൻ അയ്യോ ഇനി ഈ സീസണിൽ ഒരു വാ തുറന്നൊന്ന് കണ്ടല്ലോ എന്നുള്ളൊരു ഇതിലായിരുന്നു. അനീഷ് അവിടെ കിടന്ന് മൊത്തം അലമ്പ്. ബിഗ് ബോസ് ഇതിന്റെ ഇടയിൽ കൂടി അഭിപ്രായം ചോദിക്കുന്നുണ്ട്, വീണ്ടും അലമ്പ്. വീട്ടുകാരെല്ലാം പറയുന്നു മൊത്തം പ്രൊജക്ട് ചെയ്യും, മൊത്തം പ്രൊജക്ട് ചെയ്യും. അപ്പോഴാണ് ബിഗ് ബോസ് അപ്രൂവ് ചെയ്ത രണ്ടെണ്ണം അല്ലേ, ഓക്കെ, രണ്ട് ബോട്ടിൽ എവിടെ? അതിന്റെ വേറെ അടുത്ത അടി തുടങ്ങുന്നു. അപ്പോഴത്തേക്കും അത് ബിഗ് ബോസ് ഇവിടെ അനീഷ് ചവിട്ടി പൊട്ടിച്ചപ്പോഴത്തേക്കും രണ്ട് ബോട്ടിൽ എവിടെ? ബിഗ് ബോസ് വീണ്ടും ചോദിക്കണം. അപ്പൊ ജിസേൽ പോയി ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് ബോട്ടിൽ എടുത്തോണ്ട് വരുന്നു. ഇതാണ് ആ ബോട്ടിലെന്ന് തോന്നുന്നു എന്ന് ആര്യം പറയുന്നു. അപ്പൊ അനു ചെക്ക് ചെയ്തിട്ട് ഇതാ ബോട്ടിലല്ല, നമ്മൾ ചെക്ക് ചെയ്ത ബോട്ടിനകത്ത് സ്ക്രാച്ച് ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അപ്പൊ എന്നും പറഞ്ഞ് അതിന്റെ പേര് കിടന്ന് വഴക്ക്. അപ്പൊ നിങ്ങൾ കാരണമാണ് ആര്യനും ജിസേലും കൂടെ നിങ്ങളുടെ കയ്യിലാണ് ഇത് സംരക്ഷിക്കാൻ ഏൽപ്പിച്ചത്. അപ്പൊ നിങ്ങളാണ് നോക്കേണ്ടത്. അപ്പൊ അനുവേ നമ്മളോ നിങ്ങളായിരുന്നു നോക്കേണ്ടത്. അപ്പം സാബു പൊട്ടത്തരം പറയില്ലേ, നമ്മളാണ് നോക്കാനുള്ളത്. ഏഹ് നമ്മളെ കയ്യിൽ അവരൊന്ന് ബോട്ടിൽ ഏൽപ്പിച്ചിട്ട് ഇപ്പൊ നമ്മളാണെന്ന് നോക്കേണ്ടത്. അപ്പം നമ്മുടെ ഭാഗത്തും തെറ്റുപറ്റി, നമുക്കിത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാം രണ്ടെണ്ണം. ഏ അതെങ്ങനെ പറ്റും? നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് അപ്രൂവ് ചെയ്ത് കൊടുത്ത രണ്ടെണ്ണം ഇതല്ല, അത് വേറെയാണ്. ഞാൻ ഒന്നും കൂടെ ഒന്ന് നോക്കട്ടെ. അനു ഒന്നും കൂടെ നോക്കുവാണേ. ആ ഇതിൽ ഒരെണ്ണം ഉണ്ടല്ലോ. അപ്പൊ ബിഗ് ബോസ് ബിഗ് ബോസെ അപ്രൂവ് ചെയ്തത് ചവിട്ടി പൊട്ടിച്ച് എന്തോന്ന് ചെയ്യട്ടെ. ബിഗ് ബോസ് അപ്രൂവ് ചെയ്തത് സ്റ്റോർ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ കോയിൻ കിട്ടത്തുള്ളൂ. അപ്പൊ അനു ഇതിൽ നിന്ന് ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഒനിയിൽ പറയണം നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് പറ്റിയത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റിയോണ്ട് അനീഷിന്റെ ഭാഗത്തൊരു തെറ്റ് പറ്റിയല്ലോ ആ മുടിയുടെ കേസിൽ. അപ്പൊ നിങ്ങൾ ബാക്കിയെല്ലാം അങ്ങ് അപ്രൂവ് ചെയ്ത് കൊടുത്തേരാ അനീഷിന്റെ എന്ത് പറയുന്നത്. അപ്പൊ അനു ഏ അത് പറ്റില്ല, അത് പറ്റില്ല, ഒരെണ്ണം ഇതിനകത്തുണ്ട്. അല്ല ഒന്നുമില്ല. അനു അനു പറയണേ ഒന്നുമില്ല, ഇത് രണ്ടും അതല്ല, ഇത് രണ്ടും അതല്ല. അപ്പൊ ഷാനവാസ് ഞാനാണ് ഈ പറയുന്ന അനീഷ് അവിടെ സാധനങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് നിന്നപ്പം ഈ അപ്രൂവ് ചെയ്ത രണ്ട് സാധനവും എടുത്ത് ജിസേലിന്റെ കയ്യിൽ കൊടുത്തത് ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾ അപ്രൂവ് ചെയ്ത രണ്ട് ബോട്ടിലാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ ഇത് അപ്രൂവ് ചെയ്ത് കൊടുക്കാത്ത ഏത് രീതിയാണെന്ന് ഷാനവാസ് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അനു ആ ഇത് അതല്ല, ഇത് സംഭവം അതല്ല, ഇത് സംഭവം അതല്ല, രണ്ടും പ്രൊജക്റ്റാണ്, രണ്ടും പ്രൊജക്ട്. അപ്പൊ സാബു നമുക്കൊരു കോമ്പൻസേഷൻ ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് ആ പറ്റൂല സാബു, പറ്റൂല സാബു. സാബു അനു കൂടെ അതിന്റെ കൂട്ടത്തിൽ കിടന്ന് വഴക്ക്, വീട് മൊത്തം വഴക്ക്, കൂകല്, വിളി, ബഹളം. അങ്ങനെ അവസാനം രണ്ടും രണ്ട് ബോട്ടിലും ഇവിടെ ഇല്ല ബിഗ് ബോസ്, നമ്മൾ അപ്രൂവ് ചെയ്ത സാധനം ഇവിടെ ഇല്ല, സോ റിജക്റ്റഡ്. ബിഗ് ബോസ് കുറേ നേരം കിടന്ന് അലക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവ ഇവന്മാരും ഇവളുകളൊക്കെ ചന്തകളാണ്. ചന്തകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ചന്ത വർത്താനം, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന്. കാരണം ഇതെന്തൊരു ബിഗ് ബോസ് അല്ലേ, നമുക്ക് കുറച്ച് അടിയും വഴക്കൊക്കെ കാണണം, പക്ഷെ ഇത് വെറും ലോക്കലായിപ്പോയി. അങ്ങനെ മൊത്തം പ്രൊജക്ട് ചെയ്ത് അങ്ങനെ മൂന്ന് റൗണ്ട് കഴിയുമ്പോഴത്തേക്കും ഈ റൗണ്ടിലും ആർക്കും പോയിന്റ് ഒന്നുമില്ല. ഇതിനുശേഷം ജിസേല് സാബുമാൻ കളിച്ചത് ഫെയർ അല്ല, ഇവൻ അനുവിന്റെ കൂടെ നിന്ന് കളിക്കുവാണ്. അപ്പൊ ആര് അനുവാണ് അവിടെ കിടന്ന് കാണിക്കുന്നത്, അനു അനുവിന്റെ ഗെയിം കളിക്കുകയാണ് അവിടെ നിന്നുകൊണ്ട്, അതല്ലേ അനു അപ്രൂവ് ചെയ്ത് തരാത്തത്. അപ്പൊ സാബുമോൻ എൻ്റെ അടുത്ത് ദേഷ്യം തോന്നുന്നു, ഏ ഇല്ലടാ എനിക്ക് നിന്റെ അടുത്ത് ഒന്നുമില്ല, എനിക്ക് നിന്റെ അടുത്തൊന്നും പറയാനില്ല, പക്ഷേ ഈ അനുമോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിക്കുന്ന എനിക്കറിയാം. അപ്പോഴത്തേക്കും അങ്ങോട്ട് അഭിലാഷ് എന്നും പറയുന്നത്, നിങ്ങൾ എന്തിനാണ് അനുമോളെ കിടന്ന് പറയുന്നത്? അനീഷിൻ്റെ അടുത്ത് പോയി തർക്കം ഉണ്ടാകും, അനീഷല്ലേ നിങ്ങളുടെ കുപ്പികളൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചത്, അനീഷിന്റെ പോയി ബഹളം ഉണ്ടാക്കും. ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അടുത്ത തവണ ഇനി പത്തെണ്ണം അപ്രൂവ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, ആരെങ്കിലും വന്ന് ഈ പത്തെണ്ണം എറിഞ്ഞു കഴിഞ്ഞാൽ അതും ക്ലോസ്ഡ്. അപ്പം നമ്മുടെ ഓപ്പോസിറ്റ് ടീം നിൽക്കുന്ന ടീമിൽ നിൽക്കുന്ന ഒരാൾക്ക് സാധനം അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമ്മൾ എറിഞ്ഞുടച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അപ്രൂവ് ആവാതാകുമല്ലോ. അപ്പൊ അങ്ങനെ കളിക്കാമല്ലോ, വളരെ സിമ്പിളായിട്ട് ഗെയിം കളിക്കാമല്ലോ, ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന സുഖമായിട്ട് നശിപ്പിക്കാം. മിക്കവാറും ഈ ടാസ്ക് ഇന്നത്തോടെ നിർത്തുന്നതായിരിക്കും നല്ലത്, കാരണം നമുക്ക് ചെവിതലയോടെ കേൾക്കാൻ പറ്റുന്നില്ല, വഴക്കൊക്കെ ആവാം, പക്ഷെ ഇത് അലമ്പ് അലമ്പി കുളം തോണ്ടുവാണ് ഈ ടാസ്ക്.
സാബുമോൻ അടയ്ക്കുന്ന വാ തുറന്നു. ആര്യൻ തോറ്റ് തുന്നം പാടി. അനീഷ് ഭീകര അവസ്ഥ വീട്ടിനകത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം അടുത്ത മണിക്കൂറുകളിൽ എന്താണ് ലൈവിൽ നടക്കുന്നതെന്നുള്ള അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ.